ഹായ്, ഞാൻ ഇനി ഈ സ്ത്രീയുടെ വീഡിയോ ചെയ്യത്തില്ല എന്ന് വിചാരിച്ചങ്ങ് ഒഴിവാക്കി വിട്ടതാണ്. ഓൾറെഡി ഒരു വീഡിയോ അവർ ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് വന്നിട്ടുണ്ടായിരുന്നു ദാസപ്പനും ഒക്കെ ആയിട്ട്. അപ്പോൾ അതിനകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൊട്ടേഷൻ ഏൽപ്പിച്ചിട്ടുണ്ട്, മറുപടി പറയാൻ വേണ്ടിയിട്ട് കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടെന്ന് അവർ പറയുന്നുണ്ട്. ഇവർ ചെയ്യുന്ന ചെയ്ത്തൊന്നും ആരും കാണുന്നില്ല. അതുകൊണ്ടാണ് നിർബന്ധപരമായി ഈ ഒരു വീഡിയോ വെച്ച് തന്നെ ഞാൻ മറുപടി കൊടുക്കാമെന്ന് വിചാരിച്ചത്. കേൾക്കാം.
ദുബായിൽ ചെന്ന് ശരിക്കും രേണുസുധി അവിടെ എന്തിനാണ് പോയതെന്നും ആ, അതുപോലെ തന്നെ ഒരു ബാ- ഒരു ബാഡ് വേർഡ് അതിൻ്റെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
പറ.
ആ, ആ, അതൊരു ഭയങ്കരമായിട്ട് ഒരു സ്ത്രീയെ പറയാൻ പറ്റാത്ത രീതിയിലുള്ളൊരു അല്ല, അങ്ങനെ പറയുമ്പോൾ പോലും ചേച്ചി ഏ, ഇപ്പൊ പലർക്കും അറിയാം ചേച്ചി പ്രമോ പ്രമോഷന്റെ കാര്യത്തിനായിട്ട് പോകുന്നതാണ്.
പറയട്ടെ, അത് എനിക്ക് കേൾക്കുന്നില്ലല്ലോ. എന്നെ സ്നേഹിക്കുന്നവർക്കത് വിഷമമായിരിക്കും. പലർക്കും അല്ല,
ഉം, പറ.
എല്ലാ അല്ല എല്ലാവർക്കും അറിയാം. ഞാൻ എയർപോർട്ടിൽ പോകുമ്പോ തൊട്ട് അവിടെ വരെയുള്ള വീഡിയോസ് എല്ലാവരും കാണുന്നത്. ഞാൻ എന്തിനാണ് പോകുന്നത്? പാപ്പിൽ ആദ്യമായിട്ട് ദുബായി പോയി പാപ്പിലോട്ടിന്റെ പ്രൊമോഷന്, ബാർ റെസ്റ്റോറന്റ് ആണ്, ഫാമിലി ബാർ റെസ്റ്റോറന്റ് ആണത്. അതുപോലെ രണ്ടാമത് ബഹറിന് പോയത് അവരുടെ തന്നെ ഔട്ട്ലെറ്റ് ആയ ബാച്ചിലേഴ്സിലാണെന്ന് അറിയാം. മൂന്നാമത് ഞാൻ പോയ ഇനോഗ്രേഷൻ ആണെന്നറിയാം. സ്മിത ചേച്ചിയുടെ ബോട്ടിക്കിന് ഇനോ ബോട്ടിക്ക് പോട്ടെ ബ്യൂട്ടി പാർലറിന്റെ ഇനോഗ്രേഷൻ ആണെന്ന് അറിയാം. പിന്നെ എന്താണ് ഈ പറ ഇനി പിന്നെ എന്താണ് ബോധിപ്പിക്കേണ്ടത്? പിന്നെ ഈ പറയുന്നവളുമാരൊക്കെ ദുബായിലും അമേരിക്കയിലും ഒക്കെ പോകുന്നുണ്ടല്ലോ. ഇവളുമാരെല്ലാരും അറിയിച്ചോണ്ടാണോ പോകുന്നത്? ഈ പറഞ്ഞ മറ്റേ താത്തയല്ലേ പറഞ്ഞത്, ഇവരും ദുബായിലായിരുന്നല്ലോ. ഇവരുടെ എന്റെ ബിസിനസ്സാന്ന് ഇവർ അറിയിക്കുന്നുണ്ടോ നമ്മളെ ആരേലും? ഇല്ലല്ലോ. അത് പറഞ്ഞിട്ട് എന്താ കാര്യം? ഞാൻ എല്ലാരും അറിയിച്ചോണ്ടാണ് പോകുന്നത്. ഈ പറയുന്നവളുമാരും ഈ കമന്റ് ഇടുന്നവളുമാരും പയ്യെ മിണ്ടാതെ പോകുന്നു.
അപ്പോൾ ഈ ഇവള് എരന്ന് വാങ്ങിക്കുക എന്ന് പറയുന്ന ഒരു ടേമാണ്. ഈ ദുബായ് കേസ് ഞാൻ സജീൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ സജീൻ്റെ അടുത്ത് പറഞ്ഞാണ്, ഒന്നാമത്തെ കാര്യം, ആ ഒരു വ്യക്തിയുണ്ടല്ലോ ശാന്തിവിള, ശാന്തിവിള പറഞ്ഞതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. ഞാൻ സജീൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ ഞാൻ വ്യക്തമായി പറഞ്ഞ കാര്യമാണ്, ഇങ്ങനൊരു കാര്യം അയാൾ പറയണത് ശരിയുമല്ല എന്ന് പറഞ്ഞ ഒരു അഭിപ്രായമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. പിന്നെ ഇതിനകത്ത് എൻ്റെ പേര് വലിച്ചിട്ടത് കൊണ്ടാണ്, നിക്കർ വിധവ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. നിക്കർ വിധവയെ പോലെ ഒറ്റ ദിവസത്തേക്ക് അവിടെ പോയി കയറിയോളല്ല. ഞാൻ നാല് പാസ്പോർട്ട് മാറിയിട്ടുണ്ട്. എന്തുകൊണ്ടെന്നറിയാമോ? അതിനകത്തേക്ക് സ്റ്റാമ്പ് ചെയ്യാൻ പേപ്പർ സ്പേസ് ഇല്ലാത്തത് കൊണ്ട് സ്റ്റാമ്പ് കുത്താൻ വേണ്ടിയിട്ടാണ് നാലെണ്ണം ഞാൻ റിന്യൂ, ഒരെണ്ണം റിന്യൂ വന്നു, ഒന്നോ രണ്ടോ റിന്യൂവും ബാക്കി ഈ രണ്ടെണ്ണവും സ്റ്റാമ്പിന് വേണ്ടിയിട്ടാണ് ഞാൻ മാറ്റിയിട്ടുള്ളത്. നാല് പാസ്പോർട്ട് മാറിയ വ്യക്തിയാണ് ഞാൻ. അത്രയും നാൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇരുപത്തിരണ്ട് വർഷത്തെ എൻ്റെ പ്രവാസമാണ്. എനിക്കിത് പബ്ലിക്കിൽ ആരുടെടുത്തും പറഞ്ഞിട്ട് നിലവിളിച്ചിട്ട് പോകേണ്ട കാര്യമില്ല. ഞാൻ അല്പത്തിയല്ല. ഇച്ചിരി ദിവസം മുമ്പ് അങ്ങോട്ട് ഓടി ചെല്ലുന്നു, അവിടെ ബാറിൽ ഡാൻസ് കളിക്കാൻ പോകുന്നു, അതിൻ്റെ ഒന്നും ആവശ്യം എനിക്കില്ല. പിന്നെ ഞാൻ പറഞ്ഞതായിട്ട് നീ പറയുന്നുണ്ടെങ്കിൽ നീ അവിടെ പിഴയ്ക്കാൻ പോയിന്ന് എവിടെയും ഞാൻ പറഞ്ഞിട്ടില്ല. ബാറിൽ ഡാൻസ് കളിക്കാൻ പോയി എന്നുള്ളത് ഞാൻ പറഞ്ഞത് സത്യമാണ്. അങ്ങനെ ആയിരുന്നല്ലോ നീ കാണിച്ചത്. നീ കാണിച്ച കാര്യങ്ങളെ ഞാൻ പറയാറുള്ളൂ. ഇല്ലാത്ത കാര്യങ്ങളും ചുമ്മാ ആകാശത്തുനിന്ന് പിടിച്ചെടുത്ത് കഥകൾ പറയുന്ന പരിപാടി എനിക്കില്ല. Shafeena Beevi എന്നാണ് നീ ഉദ്ദേശിച്ചതെങ്കിൽ അങ്ങനെ എനിക്കില്ല. ഞാൻ നിക്കർ വിധവ, നിക്കറിട്ട് ആട്ടിയിട്ടല്ലേ അത് കേൾക്കേണ്ടി വരുന്നത്. നിനക്കിത്തിരി മര്യാദയ്ക്ക് ഡ്രസ്സ് കൊടുത്താൽ ആരും ഒന്നും പറയത്തില്ലല്ലോ.
നീ പണ്ട് ഭയങ്കര ലിപ്സ്റ്റിക് ഇട്ടുകൊണ്ട് കിടന്ന, ഹീൽ ഇട്ടുകൊണ്ട് കിടന്ന എന്നൊക്കെ നിന്റെ ഈ പൊങ്ങത്തരം കേൾക്കുമ്പം ചവിട്ടി ഓടിക്കാനാണ് തോന്നുന്നത്. സത്യത്തിൽ ആ ചത്തുപോയ നാറിയുണ്ടല്ലോ, അവനെയാണ് തല്ലിക്കൊല്ലേണ്ടത്. ഇങ്ങനെ ഒരു സാധനത്തിനെ കൊണ്ട് നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നിട്ട് പോയതിന്. അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ എൻ്റെ വിഷയം, നീ പറഞ്ഞ കണക്ക് നീ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്ക് Shafeena Beevi എന്ന്. അതിനകത്ത് വരുന്ന ആദ്യത്തെ റിസൾട്ട് തന്നെ സി ഇ ഒ എന്നാണ്. അതായത് സൽവ അഡ്വർടൈസിങ് കമ്പനിയുടെ ഓണർ എന്ന നിലയിലാണ് സി ഇ ഒ. എന്താണെന്നറിയാല്ല, അറിഞ്ഞുടങ്ങി നോ പോയിരുന്ന് പഠിക്കും പോ കഴുത. നീ അത് ഈ ഒരു കാര്യം ഞാൻ വളരെ സംയമനത്തോടു കൂടി പറയുന്നത്, പല പ്രാവശ്യം പലയിടങ്ങളിലും ദുബായിലുള്ള ആൾക്കാർക്കെല്ലാം ഇതാണെന്നൊരു നരേഷൻ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പറയാം. ദുബായിൽ പോകുന്ന എല്ലാ പെൺകുട്ടികളും അങ്ങനെയാണോ അല്ലയോ എന്നും ദുബായിലുള്ള പെൺകുട്ടികളാണ് പറയേണ്ടത്. ഈ പണ്ട് കാലഘട്ടങ്ങളിൽ ഗൾഫിലേക്ക് ജോലിക്ക് പോകുന്ന, അപ്പം വീട്ടു ജോലി അങ്ങനെയൊക്കെ ആയിരിക്കും കിട്ടുക, അവർക്ക് പോലും ഇങ്ങനത്തെ ഒരു പേര് കേൾക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ആ പോകുന്ന പെൺകുട്ടികളെ കൊണ്ടെത്തിക്കുന്നത് ഈ സമൂഹം തന്നെയാണ്. അല്ലാതെ അങ്ങനെ എല്ലാ പെണ്ണുങ്ങളും അതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള പെണ്ണുങ്ങളാണ് പ്രതികരിക്കേണ്ടത്. ഫാമിലി കേരളം പോലെ തന്നെ മറ്റൊരു കേരളം തന്നെയാണ് ദുബായ് എന്ന് ഞാൻ പറയും. അത്രയ്ക്ക് പോപ്പുലേഷൻ കേരളത്തിലുള്ളവരവിടെ ഉള്ള ഒരു സാഹചര്യമാണുള്ളത്. കുടുംബമാണ് അധികമുള്ളത്. ഞാൻ എൻ്റെ രണ്ട് ആൺമക്കളെയും കൊണ്ടാണ് അവിടെ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. എൻ്റെ കുട്ടികൾ അവിടുത്തെ സ്കൂളിൽ പഠിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മാത്രവുമല്ല എനിക്ക് കമ്പനിയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. എനിക്ക് ആരുടെടുത്തും ധൂർത്തും ആർഭാടവും ഒക്കെ കാണിച്ചും ഇങ്ങനെ മൈക്ക് പിറകെ കൊണ്ടുവന്നും വള്ളി നിക്കറിട്ടുണ്ടെന്നും എനിക്കൊന്നും കാണിക്കണമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അന്ന് എങ്ങനെയാണോ അന്നത്തെ ഞാൻ തന്നെയാണ് ഇന്നത്തെ ഞാനും, ഒരു വ്യത്യാസവുമില്ല. എൻ്റെ സംസ്കാരമോ എൻ്റെ പാരമ്പര്യമോ ഒന്നും നശിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ആറ്റിറ്റ്യൂഡും ദുബായി പോയപ്പോഴും എനിക്കുണ്ടായിരുന്നില്ല. ഇനി ദുബായ് റിട്ടേൺ ആയപ്പോഴും എനിക്കുണ്ടായിരുന്നില്ല. ഞാൻ എന്തിലും മിതത്വം പാലിക്കുന്നവളാണ്. അത് അങ്ങനെ പാടുള്ളൂ എന്ന് വിശ്വസിക്കുന്നവളുമാണ്. അല്ലാണ്ട് അല്പൻ ഐശ്വര്യം കിട്ടുമ്പോൾ കിടന്ന് തുള്ളുന്ന കണക്ക് നിന്നെപ്പോലെ തുള്ളലൊന്നും എനിക്കില്ല. ഞാൻ എവിടെയും പറയാത്തൊരു കാര്യം എൻ്റെ തലയെ കൊണ്ട് കെട്ടിവെക്കുമ്പോഴാണ് എനിക്കില്ലാത്ത കലിപ്പ് വരുന്നത്. വ്യക്തമായി പറയാം, നീ കൊടുത്ത കൊട്ടേഷന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതിലൊരു കൊട്ടേഷൻ കാര്യം ഞാൻ പൊക്കിയിട്ടുണ്ട് കയ്യോടെ മൊട്ടച്ചിയ. ഇനി അടുത്തതാരാണെന്നാണ് ഞാൻ നോക്കിയിരിക്കുന്നത്. പിന്നെ നീ എസ് പി വ്ളോഗിനെ പറയണു. ഈ എസ് പി വ്ളോഗിനെ ഒരു പ്രാവശ്യം ആ കുട്ടി എന്തോ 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 ഒരു വൃത്തികെട്ട രീതിയിൽ പറഞ്ഞു എന്നും ഇവളെ എന്തോ ബോഡി ഷെയിം ചെയ്തു എന്നും പറഞ്ഞുകൊണ്ട് ആ കൊച്ചിനെ കൊണ്ട് ക്ഷമ പറയിച്ച കുറേ യൂട്യൂബേഴ്സ് ഉണ്ട്. എനിക്ക് അവന്മാരോടാണ് ചോദിക്കാനുള്ളത്. അവളങ്ങനെ ബോഡി ഷെയിം ചെയ്തപ്പോൾ നിങ്ങൾക്ക് നല്ല നൊന്തുല്ലോ. എന്തേ അവളെ ഇപ്പം ഇവള് ചെയ്യുന്നത് ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ പറയണമെന്ന് പറയുമ്പം അതെന്തിനാ അങ്ങനെ പറയണം? ആ കുട്ടിക്ക് ബാക്കി ഭാഗം കാണിക്കാൻ താല്പര്യം ഉണ്ടായിരിക്കത്തില്ല. കഴുത്തിന് മുകളിലോട്ട് നിങ്ങൾ കണ്ടാൽ മതി എന്ന് അവൾ പറയണ കാര്യം കേട്ടാൽ മതി എന്നായിരിക്കും അവളുടെ ഭാഗം. അതുകൊണ്ടായിരിക്കും ആ കൊച്ചങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. അത് ഇവക്ക് നൊന്ത് പോയാ അല്ലെ ഇവളെ പോലെ നിക്കറൂട്ടാട്ടിക്കൊണ്ട് നടക്കണോ? ആ കൊച്ചു അതിനൊന്നും തയ്യാറല്ലെന്നല്ലേ എൻ്റെ അർത്ഥം. ഓരോരുത്തർക്കും ഓരോ വ്യക്തിത്വം ഉണ്ടാവത്തില്ലേ? അവരുടെ ഭർത്താവോ അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട മനുഷ്യരോ കാണേണ്ട കാര്യങ്ങൾ നാട്ടുകാരെ ഇട്ട് ആട്ടി കാണിച്ചുകൊണ്ട് ഒന്നും നേടണ്ടെന്ന് ആ കൊച്ചിന് തോന്നിയിട്ടുണ്ടാവും. അതുകൊണ്ട് അത് സേഫായിട്ടിരിക്കുന്നത്. അതിന് ഇവക്ക് ഇത്ര കടിക്കണേ എന്തിനാണ്? പിന്നെ നാട്ടുകാരെന്തെങ്കിലും പറയുമ്പം അവരിങ്ങനെ പറഞ്ഞു അവരങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് ഇവരെ പിറകെ നടന്ന് ഈ ക്വസ്റ്റ്യൻ ചോദിക്കണം നിങ്ങൾ തെറ്റിദ്ധരിക്കില്ലേ? ഇവള് തന്നെ പറഞ്ഞ് പറയിക്കുന്നതാണ്, അല്ലാതെ വേറെ ആരുമല്ല. അത് എന്തിനാണ് അങ്ങനെ ഒരു ചോദ്യം വരുന്നത്? എന്നെ നിക്കർ വിധവയെന്ന് പറഞ്ഞിട്ട് അവളൊരു ഇതിട്ടിട്ടുണ്ട്, അതിനെ ഞാൻ കണ്ടിരുന്നു. അതൊക്കെ അത് ഞാൻ പറഞ്ഞത് തന്നെ, അതിനകത്ത് ഞാൻ സ്റ്റിക്ക് ചെയ്യുകയും ചെയ്യുന്നു. ഈ വിധവ എന്ന കാർഡ് ഇറക്കുമ്പോൾ നീ നിക്കർ വിധവയാണ്, അതിനപ്പുറം വേറെന്തോന്നാണ്? ദുബായിൽ പോയിട്ടുള്ളവരൊക്കെ തന്നെയല്ലേ എന്ന് പറഞ്ഞ് ബാക്കിയുള്ളവർ പറയുമ്പോൾ അവരാരും ഇതുപോലെ അഞ്ചിനും പത്തിനും വേണ്ടിയിട്ട് പോയി ബാറിൽ ഡാൻസ് കളിക്കാൻ പോയവരല്ല. എനിക്കെന്തായാലും ബാർ ഡാൻസിങ് അല്ലായിരുന്നു, ഞാൻ ബാറിൽ അങ്ങനെ പോവാറുമില്ല, എൻ്റെ താല്പര്യവുമില്ല. പക്ഷെ അവിടെ നടക്കണ എന്താണെന്ന് എനിക്കറിയാം. അതെന്തുകൊണ്ടാണെന്നറിയാം, സെലിബ്രിറ്റീസൊക്കെ വരുമ്പോൾ കാണാൻ പോകാറുണ്ട്, അവരൊക്കെ അവിടെ വരും എന്നുള്ള ഒരു പരസ്യം കാണുമ്പോൾ. മെജോറിറ്റി അങ്ങനെ പോകാൻ താല്പര്യപ്പെടാത്ത മനുഷ്യർ തന്നെയാണ്. നല്ല ഫുഡുണ്ടെന്ന് കേട്ടിട്ടുണ്ട് അവിടെ. അത് ഉച്ച ഊണൊക്കെ ആണെങ്കിൽ നല്ല ഫുഡായിരിക്കും, നല്ല ടേസ്റ്റി ഫുഡ് കിട്ടുമെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഒരു കാരണവശാലും ഇമ്മാതിരി ഒരു അറ്റ്മോസ്ഫിയറിൽ പോകാനോ അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനോ ചെയ്യാറില്ല. പിന്നെ അവിടെ വർക്ക് ചെയ്ത കുട്ടികളെ ഞാൻ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്, സ്വന്തം മുഖം പോലും വെളിപ്പെടുത്താൻ തയ്യാറല്ല. അത്രയ്ക്ക് അവർക്ക് ബുദ്ധിമുട്ടാണ് അതിനകത്ത് വർക്ക് ചെയ്യുന്നു എന്ന് പോലും പറയാൻ. അങ്ങനെ ഉള്ളിടത്താണ് നീ അവിടെ പോയി കിടന്ന് ആടുന്നത്. നീ പ്രൊമോട്ട് ചെയ്യുന്ന മദ്യമല്ലേ, നിന്റെ മക്കൾ കഴിക്കുമായിരിക്കും. ഇപ്പോൾ ആ ചെറുക്കൻ കഴിക്കുമല്ലോ, നീ പ്രൊമോട്ട് ചെയ്ത് നീയും കുടിക്കുന്നത് കൊണ്ടാണ് നിന്റെ മകൻ അത് കുടിച്ച് വണ്ടി ഇടിച്ച് ഫൈൻ പോലും നീ പോയി കെട്ടിയത്. അങ്ങനെയൊക്കെ പ്രൊമോട്ട് ചെയ്യണം, നിനക്കതൊക്കെ ഓക്കെ ആയിരിക്കാം. എൻ്റെ വീട്ടിൽ എൻ്റെ എനിക്ക് രണ്ട് ആൺകുട്ടികളാണ്, മദ്യം കൈകൊണ്ട് തൊടത്തില്ല, എനിക്ക് താല്പര്യമില്ല. അത് കുടിച്ചിട്ട് ഇവിടെ വന്നാൽ എൻ്റെ ഇത് ഇടിയും വാങ്ങിക്കും, ഞാൻ സമ്മതിക്കാറില്ല, എനിക്ക് താല്പര്യമില്ല അത്. അത്തരം ലഹരികളോട് ഒരു കാരണവശാലും മക്കൾ പോകുന്നതിനോട് എനിക്ക് വിയോജിപ്പാണ്. അങ്ങനെ എന്തെങ്കിലും അവരെന്നെ കാണാതെ ചെയ്യുന്നുണ്ടോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല, എൻ്റെ വ്യക്തതയില്ല. പക്ഷേ എൻ്റെ അറിവിൽ എൻ്റെ കുട്ടികൾ രണ്ട് കുട്ടികളും അങ്ങനെ മോശപ്പെട്ട വഴിയിലേക്ക് പോകുന്നതിനോട് എനിക്ക് വിയോജിപ്പ് തന്നെയാണ്. ഒരു രീതിയിലുള്ള ഇല്ലീഗൽ പ്രവർത്തിക്കും ഞാൻ അനുവാദം കൊടുക്കാറില്ല, എനിക്കത് താല്പര്യമില്ല. ഞാൻ വളർത്തുന്ന കുഞ്ഞുങ്ങളാണ്. സിംഗിൾ പേരൻറ്റിങ് എന്താണെന്നും വൈധവ്യം എന്താണെന്നും എന്നെ നീ പഠിപ്പിക്കണ്ട. നിന്നെ പോലെയല്ല. ആരെങ്കിലും അയ്യായിരം രൂപ തരാൻ വന്ന് നാട മുറിക്കാന്ന് പറഞ്ഞാൽ ഷെഫീനയുടെ പട്ടി പോകും. അങ്ങനെയല്ല പൈസ ഉണ്ടാക്കുന്നത്. ഞാൻ നല്ല അധ്വാനിച്ച് കാശുണ്ടാക്കിയതാണ്. എനിക്ക് സുഖമില്ലാതെ വന്നതിന് ശേഷം മാത്രമാണ് ഇങ്ങനെ ഒരു മീഡിയ പേഴ്സൺ ആയിട്ടിരിക്കുന്നത്. അതിന് മുമ്പ് വരെ ഞാൻ നല്ല അധ്വാനിച്ചാണ്, എൻ്റെ നല്ല ആയ പ്രായത്തിൽ ഞാൻ അധ്വാനിച്ച് ജീവിച്ച വ്യക്തിയാണ്, അല്ല നിന്നെ പോലെയല്ല. ഈ സ്വന്തം ശരീര സൗന്ദര്യവും മുഖ സൗന്ദര്യവും ഒക്കെ വർദ്ധിപ്പിച്ച് അതിൽ കൂടെ ഇനി ഒരു തുക ഉണ്ടാക്കാമെന്നൊരു കൺസേണിൽ ഇല്ലാത്ത പ്രവർത്തികൾ മെലനും കുത്തിവെപ്പും ഒക്കെ നടത്തുന്നത് നീയാണ്, ഞാനല്ല. എനിക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഉള്ളതുള്ളതുപോലെ അവിടെ തന്നെ ഉണ്ട്, അതിനിപ്പം മാറ്റേണ്ടതൊന്നുമില്ല. മൈക്കാടിൻ്റെ മുഖം വന്നത് കുഴപ്പമായെന്ന് പറഞ്ഞാൽ അത് പിന്നെ സ്റ്റിച്ചിട്ടും മറ്റതിട്ടും വലിച്ചിട്ടും ഒക്കെ മാറ്റി പുതിയ രൂപത്തിൽ ഇറങ്ങി നടക്കുന്നത് നീയാണ്. അപ്പോൾ ആ പ്രവൃത്തിയൊക്കെ ചെയ്തിട്ട് എൻ്റെ തലയിലോട്ട് വന്ന് കയറാൻ നിൽക്കല്ലേ രേണു, നീ എൻ്റെ ഇത് കേൾക്കുമേ നല്ലതുപോലെ. ഞാൻ വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞാൽ ഈ വിഷയത്തിൽ എനിക്ക് ഒറ്റ പ്രോബ്ലമേ ഉണ്ടായിരുന്നുള്ളൂ, ഫാദറാണ്. ഫാദറിനെ പറഞ്ഞതാണ് എനിക്കിഷ്ടപ്പെടാതെ വന്നത്. കാരണം അഞ്ച് സെൻറ്റ് വാങ്ങിക്കാൻ നമ്മൾ പെടുന്ന പാട് നമുക്ക് നന്നായിട്ടറിയാം. എനിക്കിപ്പം പൈതൃക സ്വത്തുണ്ടെങ്കിൽ പോലും എനിക്ക് എവിടെയെങ്കിലും അഞ്ച് അഞ്ച് സെൻറ്റ് വാങ്ങിക്കണമെങ്കിൽ ഞാൻ നല്ല കഷ്ടപ്പെടണം. ലോണൊക്കെ എടുത്താണ് ഞാൻ വസ്തു വാങ്ങിയിട്ടുള്ളത്. എത്രയോ കാലം ലോൺ അടച്ചിട്ടാണ് എനിക്ക് എൻ്റെ വസ്തു സ്വന്തമായി കിട്ടിയത്. അത്രത്തോളം സ്ട്രഗിൾ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കഷ്ടപ്പെട്ട വഴികൾ എനിക്ക് ഓർമ്മയുള്ളത് കൊണ്ടാണ്. അങ്ങനെ ഒരു മനുഷ്യൻ മനസ്സോടുകൂടി അഞ്ച് സെൻറ്റ് തന്നിട്ടുണ്ടെങ്കിൽ അയാളെ ഇകഴ്ത്താതിരിക്കാനുള്ള മാനസിക വലിപ്പം കാണിക്കണം എന്നുള്ളതാണ്. ഇപ്പം നമുക്ക് പൈതൃക സ്വത്താണെങ്കിൽ പോലും എൻ്റെ ഉമ്മ തന്നതാണ്. അത് നമ്മൾ അഥവാ ദേഷ്യം തോന്നിയാലും പബ്ലിക്കിൽ വന്നവരെ അപരാധം പറയാൻ നിൽക്കുന്നത് ഒരിക്കലും ശരിയായ നടപടിയല്ല. അപ്പോൾ ഇതിന് ഇതിനോടനുബന്ധിച്ച് വേറൊരു വേറൊരു പോർഷനും കൂടെ ഇട്ടിട്ടുണ്ട്, അതും കൂടെ ഒന്ന് കേൾക്കാം. നിക്കർ വിധവയുടെ എന്തോ ഒരു ഒലത്തലുകൾ പറയുന്നുണ്ട്, അതും കൂടെ കേൾക്കാം.
ചേച്ചി, ഇത്രയും നാളും പല്ലി എന്നൊക്കെയായിരുന്നു ചേച്ചിയുടെ ഒരു വിളിപ്പേര്. അതുപോലെ ഇപ്പൊ ഒരു പുതിയ പേര് വന്നിട്ടുണ്ട്, നിക്കർ വിധവ. അത് കണ്ടിട്ടുണ്ടായിരുന്നു ഞാൻ.
ആ പിന്നെ
അങ്ങനെ വിളിക്കാൻ കാരണം എന്താണെന്നായിരിക്കും ചേച്ചിയുടെ ഒരു
ഞാൻ ഇത്രയുള്ള മറ്റേ ഷോർട്സ് ഇല്ല നിക്കർ, അതുകൊണ്ട് രണ്ട് റീൽ ചെയ്ത് പിന്നെ എൻ്റെ ഒരു ആൽബത്തിന്റെ തലേന്ന് ഞാൻ അതാണ് ഇട്ട്. ഞാനത് പല ദിവസവും ഞാനിടും. എനിക്കിഷ്ടമുള്ള എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് ഞാനിടും. അതിന് നിക്കർ വിധവയെന്ന് പറഞ്ഞ് കളിയാക്കിയ രണ്ട് മഹത് വ്യക്തികളുണ്ട്. ഒന്ന് എസ് പി ബ്ലോഗ് എന്ന് പറഞ്ഞ ഇങ്ങനെ ഇരുന്ന് ഒരുത്തി എനിക്കിട്ട് പറയുന്ന അവളും അവള് അവളും പിന്നെ അറിയാലോ താത്ത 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 അമ്മച്ചി.
ഈ താത്തമ്മച്ചി എന്ന് പറഞ്ഞ പുള്ളിക്കാരിക്ക് ചേച്ചിയുടെ എന്തെങ്കിലും മുൻവൈരാഗ്യം വല്ലതും ഉണ്ടോ?
ആ സാധനത്തിന് എന്റെ ജീവിതത്തിൽ കണ്ടിട്ടുമില്ല. എനിക്ക് അവര് അവരുടെ മകനെ ഞാൻ കെട്ടാൻ പോയിട്ടില്ല, ഒന്നിനും ഞാൻ പോയിട്ടില്ല. അവര് അവരുമായിട്ട് എന്തുവാന്ന് എനിക്കൊരു പ്രശ്നവുമില്ല, എനിക്കറിയത്ത പോലില്ല. എനിക്കിട്ട് ചൊറിഞ്ഞപ്പോ ഞാൻ ചൊറിഞ്ഞതേ ഉള്ളൂ. ഇവരൊക്കെ എവിടുന്ന് വരുന്നതാന്നോ ഞാൻ ആലോചിക്കുന്നത്. ഇവ എനിക്ക് തോന്നുന്നത് മറ്റേ ഇങ്ങനെ ഇരിക്കുന്ന പുള്ളിക്കാരിയുടെ കെട്ടിയവനെ ഞാൻ അടിച്ചോണ്ട് പോകാൻ വേണ്ടിട്ട് വന്ന പോലെ അവരുടെ വർത്താനം, ഇതുപോലെ ഈ താത്തയുടെ മകനെ ഞാൻ കെട്ടാൻ പോകുന്ന പോലെ അവരുടെ വർത്താനം. എനിക്കറിയത്തില്ല അവരുമായിട്ട്, ഇവരൊന്നുമായിട്ട് ഞാൻ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല. മറ്റേ പുള്ളിക്കാരി എന്തോ എന്റെ ഇനോഗ്രേഷന് വന്ന് മാസ്കൊക്കെ വെച്ച് കുറെ വീഡിയോ ഒക്കെ എടുത്തോണ്ട് പോകുന്ന ഞാൻ അറിഞ്ഞു. ഈ താത്തയായിട്ട് എനിക്കൊരു ബന്ധവുമില്ല.
മുപ്പത്തഞ്ച് വയസ്സുള്ള മുതുക്കി ആണ് ഇനി താത്താടെ മോനെ കെട്ടാൻ നടക്കുന്നത്. നീ എന്തോന്ന് വിചാരിച്ചിരിക്കുന്ന കൊച്ചങ്ങനെ വെളി വെറുതെ നിൽക്കുന്നത്? നിനക്ക് കൊച്ചിനെ കണ്ടപ്പം അങ്ങ് ഒലിപ്പീര് തുടങ്ങി അല്ലേടി വൃത്തി കെട്ടോളെ? അല്ലെങ്കിൽ ഈ കൊച്ചിൻ്റെ കാര്യം നീ എന്തിനാ ഇപ്പം ഇതിനകത്ത് എടുത്തിടുന്നേ? നിനക്കങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ നീ സുധിയുടെ മോനെ കെട്ട്, അവൻ നിനക്ക് നല്ല മാച്ചാ, കൃത്യമായിരിക്കും. നീ അങ്ങനെ എൻ്റെ മോനെ കെട്ടാൻ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് ഏറ്റവും ആപ്റ്റായ ഒരു ജോഡി എന്ന് പറയുന്നത് സുധിയുടെ മോനാ. നീ അവനെ അങ്ങ് കെട്ടിക്കോ, അതായിരിക്കും കൃത്യം. മനസ്സിലായില്ലേ? പിന്നെ എസ് പി അവളുടെ കാര്യം, ഒരുത്തി ഒരുത്തിയുടെ ഭർത്താവിനെ തന്നെ നിനക്ക് വേണമെന്ന് നീ ചിന്തിക്കുന്നിടത്ത് നീ ആരാ മോള്? അവർ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതാണ്, ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതാണ്. റിയാക്ഷൻ വീഡിയോസ് എന്ന് പറയുന്നത് നീ കാണിക്കുന്ന പേക്കൂത്തുകൾ കണ്ടാൽ റിയാക്ട് ചെയ്യുക എന്നുള്ളതാണ്. അത് റിയാക്ഷൻ ചെയ്യുക തന്നെ ചെയ്യും. ഇപ്പം നീ എന്താണ് മറുപടി പറഞ്ഞത്? ഞങ്ങളുടെ റിയാക്ഷൻ കണ്ട് നിന്റെ റിയാക്ഷനാണ് നീ ഇട്ടത്. ഈ സെയിം സാധനം ഞങ്ങൾ ചെയ്യുമ്പോൾ നിനക്ക് ഞങ്ങളുടെ കുട്ടികളെ നോക്കണം അല്ലെങ്കിൽ ഭർത്താവിനെ നോക്കണമെന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം എന്താണ്? നീ സുധീരെടുത്തും ഇങ്ങനെ തന്നെയാണ് പ്രയോഗിച്ചിട്ടുണ്ടായിരുന്നത്. മറ്റൊരു സ്ത്രീ, വീണയുടെ ഭർത്താവായിരുന്നു അയാൾ. അയാളെ അടിച്ചു മാറ്റിയ നിനക്കിപ്പോൾ എസ് പി ബ്ലോഗിൻ്റെ ഭർത്താവിനെ വേണോ? കൊള്ളാമല്ലോ എൻ്റെ പൊന്ന് എസ് പി കൊച്ചെ, ആ ആ പറയണ പയ്യനെ പുറത്തെങ്ങും കാണിക്കല്ലേ, ഇവക്ക് നോട്ടം ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. പിന്നെ എൻ്റെ മകൻ്റെ നേരെ നീ നോക്കണ്ട, അതിനെന്തായാലും ഞാൻ ഇങ്ങനെ ഒരു മുതുക്ക് പണ്ടാരത്തിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. മനസ്സിലായ? അവൻ്റെ അകരാതിയിലേ നിന്നെക്കുറിച്ചൊരു ചിന്ത പോലും ഉണ്ടാകത്തില്ല. പക്ഷെ അങ്ങനെ നിനക്കൊരു താല്പര്യം ഉണ്ടെങ്കിൽ the best choice സുധിയുടെ മകനാണ്, മൂത്ത മോനുണ്ടല്ലോ, അതിനെ അങ്ങ് കെട്ടിക്കോ, അതാണ് നല്ലത്. അതാകുമ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല, ആരും പരാതിയും പറയത്തില്ല, ഒന്നും ഉണ്ടാവത്തില്ല. വളരെ മാന്യമായ മറുപടി ഞാനിത് തന്നു എന്ന് കരുതിയിട്ട് കൊണയും പറഞ്ഞുകൊണ്ട് ഇനി വരാൻ നിൽക്കരുത്.
ഈ മാന്യത ഇനി ഉണ്ടാവില്ല എന്ന് മാത്രം പറയുന്നു. നിർത്തിക്കോ, ഇവിടെ മിണ്ടാതിരിക്കുകയാണ്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഫാദർ അത് കൃത്യമായ ആക്ഷൻ എടുത്തിട്ടുണ്ട് എന്നെനിക്ക് ഉറപ്പ് തന്നതുകൊണ്ട് മാത്രമാണ് ഞാനത് സ്റ്റോപ്പ് ചെയ്തത്. നീ എന്നെ കാണാൻ, ഞാനും നീയും തമ്മിൽ എന്ത് ബന്ധം? രാത്രിയും പകലും തമ്മിലുള്ള വ്യത്യാസമുണ്ടടി. ഭർത്താവ് മരിച്ച് രണ്ട് മക്കളെ അന്തസ്സായിട്ട് വളർത്തി പഠിപ്പിച്ചവർക്ക് ജോലിയാകുന്നിടം വരെ അവരെ പൊന്നുപോലെ എൻ്റെ ചിറകടിയിൽ വളർത്തിയവളാണ് ഞാൻ. ഒരാളുടെ കയ്യിൽ നിന്നും പിച്ചയെടുക്കാതെ അന്തസ്സായിട്ടാണ് വളർത്തിയിട്ടുള്ളത്. എനിക്ക് അഭിമാനിച്ച് നിൽക്കാം. അവിടെ ഒരു പ്രശ്നവും കൂടെ ഞാൻ പറഞ്ഞുതരാം. സൗന്ദര്യമൊക്കെ ഉണ്ട്, പക്ഷെ എന്ന് വെച്ചിട്ട് തളർന്നു പോയ കാലുകൾ അയ്യോ പ്രശ്നമാ ഞാൻ ഇനി കിടന്നു കൊടുത്താലേ പറ്റുള്ളൂ എന്നൊരു സിറ്റുവേഷൻ നിൽക്കാതെ അന്തസ്സായിട്ട് ആ വീൽചെയറിൽ ഇരുന്നു കൊണ്ട് വർക്ക് ചെയ്ത് എൻ്റെ കുട്ടികളെ ഞാൻ ഇവിടം വരെ കൊണ്ടെത്തിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെക്കാൾ മാന്യതയുള്ളവൾ തന്നെയാണ് ഞാൻ. അതേപോലെ നീ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് പാസ്പോർട്ടിൻ്റെ എണ്ണം എടുത്ത് നോക്കി അതിനകത്ത് അതിനകത്ത് സ്റ്റാമ്പ് നോക്കിയാൽ മാത്രം നിനക്ക് മനസ്സിലാവും എത്ര പ്രാവശ്യം ഞാൻ വിദേശ രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്. നീ ദുബായിയോ ബഹ്റിനോ മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ. ഞാൻ ഏകദേശം ഏഷ്യ മൊത്തം സറൗണ്ട് നടന്നിട്ടുള്ള ആളാണ്. എനിക്ക് നല്ല ധാരണയുണ്ട് ഞാൻ എന്താണെന്ന്. നിന്നെപ്പോലെ രണ്ടും കെട്ട് നടക്കുന്ന വൃത്തികെട്ട സ്ത്രീയല്ല ഞാൻ. അപ്പം അതിനുള്ള മറുപടി ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഇതിൽ കൂടുതൽ വ്യക്തമായിട്ട് എനിക്ക് നിനക്ക് പറഞ്ഞു തരാൻ ഒക്കത്തില്ല. നിനക്ക് കാണുന്ന ആണുങ്ങളെയൊക്കെ താല്പര്യമാണ്. അതുകൊണ്ടായിരിക്കും ആ പയ്യൻ കൊല്ലത്ത് തന്നെ താമസിക്കുന്നത്. അവിടെ നിന്നാലത്തെ പ്രശ്നം എനിക്കിപ്പോഴാണ് മനസ്സിലായത്. അവിടെ നിന്നാ പ്രശ്നമാണ് നിനക്ക് ഇങ്ങനെ പല തോന്നലുകളും ഉണ്ടാവും. നീ ബിക്കിനി ഇടേ തുണിയില്ലാതെ നടക്കുക, അതൊക്കെ നിന്റെ വിശേഷം. നിന്റെ കൂട്ടുകാരികൾ എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞ സാധനമാണ് ഞാൻ പറഞ്ഞത്. രണ്ടാമത് നീ ഇതിനകത്ത് ഇനി ഒരെണ്ണം ഉണ്ട്, അത് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നില്ല. പക്ഷെ അതിനകത്ത് വ്യക്തമായി അവൾ പറയണ ഇവൾ അബോർഷൻ ചെയ്താൽ എനിക്കെന്താണ്, നീ ആർക്കൊപ്പം പോവുകയെ, നീ അബോർഷൻ ചെയ്യേ, നിനക്ക് തോന്നിയ കണക്ക് നടക്കുക, ഇതൊന്നും എൻ്റെ വിഷയമല്ല. പക്ഷേ നീ പറയുന്ന ഒരു പാതിവൃത്യമുണ്ടല്ലോ, അത് നിനക്കില്ല എന്നുള്ളതിന് തെളിവാണത്. ഭർത്താവ് മരിച്ച ശേഷം പോയി അബോർഷൻ നടത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഒരു ഒരു രീതിയിലുള്ള പാതിവൃത്യവും നിനക്കില്ല എന്നുള്ളതാണ്. അതാണ് പറഞ്ഞത്. അത് നിനക്ക് ഇതുവരെ മനസ്സിലായില്ലെങ്കിൽ അത് വ്യക്തമായിട്ട് അങ്ങ് പറഞ്ഞു തന്നേക്കാം. ഇതിൻ്റെ താഴെ വന്ന ഒരു കമൻറ്റാണ്, ബിഷപ്പ് എന്തിനാണ് സ്വന്തം വീട്ടിൻ്റെ അടുത്ത് തന്നെ അവൾക്ക് വീട് കൊടുത്ത് അവൾ കുളിക്കുന്ന കാണാനല്ലേ? എൻ്റെ പൊന്നു മര ഓന്തുകളെ, ഈ കുളിക്കുന്ന കാണാൻ വേണ്ടിയിട്ട്, ഈ ഓന്ത് കുളിക്കുന്ന കാണാൻ വേണ്ടിയിട്ട് അങ്ങേർക്ക് അത്രയും ദാരിദ്ര്യമുണ്ടോ? അതൊരു പാതിരിയാണെന്നുള്ളൊരു ബോധം വേണ്ടായോ? അദ്ദേഹത്തിന് അങ്ങനെ ഒരു താല്പര്യം ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് വിവാഹം കഴിച്ച് ജീവിക്കാൻ അറിയാം. ഈ ഈ ഉണക്കൽ മീതിയെ കണ്ടിട്ട് വേണ്ട, അതിൻ്റെ ആവശ്യവുമില്ല. അദ്ദേഹത്തിൻ്റെ കാമാൻ ക്വയറ്റായിട്ടുള്ള ലൈഫിലൊരു ഡിസ്റ്റർബൻസ് ആണ് ഇത് വിറ്റുള്ളതെന്ന് അദ്ദേഹം ഒരു നൂറ് വട്ടം പറഞ്ഞിട്ടുമുണ്ട്. അത് മനസ്സിലാക്കാതെ പിന്നെ ഇരുന്ന് കൊണ പറയുന്ന നിങ്ങളോടൊന്നും എനിക്കൊന്നും പറയാനില്ല. ഏതായാലും സംയമനത്തോടു കൂടി ഞാൻ സംസാരിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. ഇതിനകത്ത് സംയമനം തീരെ പറ്റൂല എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ഇത്. ഈ വീഡിയോ എനിക്ക് ഷെയർ ചെയ്തെന്ന ആളോട് പറയാനുള്ളതാണ്, ദയവ് ചെയ്തിട്ട് ഇതിനകത്ത് ഇത് തന്നിട്ട് ഇത്താ സംയമനം കീപ്പ് ചെയ്യണം എന്ന് മാത്രം പറയരുത്. ഇത്തരം വീഡിയോസ് കണ്ടാൽ മനുഷ്യരത് കൺട്രോളും സംയമനവും ഒക്കെ അങ്ങ് പറന്നു പോകും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കുട്ടിയുടെ കാര്യം പറയുമ്പോഴത്തേക്ക് ഞാൻ മക്കളെ വളർത്തുന്നത് നല്ല അന്തസ്സായിട്ടാണ്. അല്ലാതെ എൻ്റെ കുട്ടി ഏതെങ്കിലും കള്ളും കുടിച്ച് വണ്ടി ഓടിച്ച് പോയി ആരെങ്കിലും കുത്തി എന്നുള്ള കേസിൽ ഫൈൻ അടച്ചിട്ടില്ല. എൻ്റെ കുട്ടീനെ കള്ള് കുടിച്ച് എവിടെയും വെച്ച് പിടിച്ചിട്ടില്ല. നാട്ടുകാർ ഇട്ട് ഉണ്ടാക്കാനായിട്ട് ഞാൻ കുട്ടികളെ വളർത്തിയിട്ടില്ല. എൻ്റെ കുട്ടികൾ കൂട്ടുകാരന്മാരോടിരുന്ന് മറ്റതും മറിച്ചതും തൊട്ടി വർത്താനം പറഞ്ഞ് ഇതുവരെ നിങ്ങൾ കണ്ടിട്ടും ഉണ്ടാവത്തില്ല, ഞാൻ ഇത് കാണാനും പോകുന്നില്ല. അങ്ങനെയുള്ള സ്ഥിതിക്ക് നീ ആദ്യം നല്ലതുപോലെ നിൻ്റെ കൊച്ചിനെ വളർത്തി കാണിക്ക്, അതാണ് നല്ലത്.
കൊച്ചിൻ്റെ കഴുത്ത് മുറിഞ്ഞപ്പോൾ പോലും നിനക്കത് എന്താണെന്ന് പോലും അറിയാൻ വയ്യ. ആ അത്രയും വിജനമായ ഒരു ഏരിയയിൽ ആ കുട്ടിയുടെ കഴുത്ത് മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രത്തോളം ശ്രദ്ധയാണ് നിന്റെ തന്തയ്ക്കും തള്ളയ്ക്കും ആ കൊച്ചിനോടുള്ളതെന്നുള്ളത് വ്യക്തമാണ്. അങ്ങനെ പോലും നിനക്ക് ആ കുട്ടിയെ കെയർ ചെയ്യാൻ പോലും സമയമില്ലാതെ നീ ഈ ആടിപ്പാടി നടക്കുന്നത് നിനക്ക് വേറെ എന്തോ സോക്കേടുള്ളത് കൊണ്ടാണ്. അതിന് ഞാൻ പറയുന്ന രോഗമാണ് ഈസ്ട്രജൻ കൂടിയ രോഗം. അതിന് വേറെ അർത്ഥമില്ല, മനസ്സിലായില്ലേ? ഭർത്താവ് മരിച്ച് തലയ്ക്ക് മുകളിൽ നിൽക്കുമ്പോഴത്തേക്ക് ആ മനുഷ്യൻ്റെ പേര് കിട്ടിയ എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിച്ചുകൊണ്ട് അയാളെ മറന്നുകൊണ്ട് ഒരു കൊണ വർത്താനം പറഞ്ഞുകൊണ്ട് നടക്കുന്ന നിന്നെ കണ്ടാലും മാത്രം. പിന്നെ ബിഗ് ബോസിൽ പോയതുകൊണ്ട് നീ ബിഗ് ബോസിൽ പോവേ പോവാതിരിക്കേ, നീ എന്ത് ചവറാ പറക്ക്, എന്നെ മെൻഷൻ ചെയ്ത് എന്നെ ഇതിനകത്തേക്ക് വലിച്ചിട്ടത് കൊണ്ട് മാത്രമാണ് ഞാനിത് എന്നേ സ്റ്റോപ്പ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. വീണ്ടും വീണ്ടും എന്നെ ഇതിനകത്തേക്ക് വലിച്ചിറക്കി ഇട്ട എൻ്റെ വായിൽ നിന്ന് നല്ലത് കേൾക്കുമെന്ന് മാത്രമല്ല, ഞാൻ വീട്ടിൽ കയറി വരും. വെറുതെ എന്നെ കൊണ്ട് ഉണ്ടാക്കാൻ നിൽക്കരുത്. നിനക്ക് അത്രയ്ക്ക് അങ്ങ് ഒലിക്കുന്നല്ലടി ചെറുക്കനെ കാണുമ്പോഴത്തേക്ക്. കൊച്ചിൻ്റെ ഫോട്ടോ ഏതോ അകരാതിയിലിട്ടതാണ്, അത് കണ്ട ഉടനെ ഇവക്കങ്ങ് ഒലിക്കുന്നു. നിനക്ക് അത്ര ഒലിപ്പീരാണ് ഞാൻ പറഞ്ഞില്ലേ. എന്തായാലും മൈക്കാട് തങ്കം ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. മോളാകെ നിലതെറ്റി നിൽക്കുകയാണ്, എന്തും ചെയ്ത് കളയും.